ഗൈസ്, Angel fish 1 2 എന്നൊക്കെ പറയാണ്. എത്ര എണ്ണം ഉണ്ടെന്ന് അറിഞ്ഞൂടാ. നല്ല ഹെവി സ്ട്രൈക്കാണ്. എത്ര എണ്ണം ഉണ്ട്, എത്ര എണ്ണം ഉണ്ട് എനിക്ക് കണ്ടുകൂടാ. അതാ 1 2 3 4 ഫുൾ ചൂണ്ട. നമ്മൾ 4 ചൂണ്ട ഇട്ടിട്ടുണ്ട്. 4ലും ഏഞ്ചൽ അടിച്ചിട്ടുണ്ട്. 1 2 3 4, അങ്ങനെ 4 ഏഞ്ചൽ. ഓഹോ ഗൈസ്, മീൻ അടിച്ചിട്ടുണ്ട്. എന്തൊരു മീനാണെന്ന് അറിഞ്ഞുകൂടാ. നല്ല സ്ട്രൈക്ക്, ഹെവി സ്ട്രൈക്കാണ്. എനിക്ക് എന്താണെന്ന് കണ്ടുകൂടാ. മീനുണ്ട് എന്തായാലും. എന്ത് ഏറ്റവും മീന് പഫർ fish, പഫർ fish. ഓ വേണമെങ്കിൽ എടുക്കണം. മുത്തേ മറ്റേ ഇതെടുക്കട്ടാ. ഓ ഫോണിലോ വെള്ളം ഒഴിക്കണം. മതി മതി. പഫർ fish ഇവിടെ വയ്ക്കട്ടാ. പഫർ fish ചൂണ്ടയിളക്കി കൊടുത്തിട്ടുണ്ട് ഗൈസ്.
അവിടെ അവിടെ ചുമ്മാ ഒതുങ്ങി നിന്നത്.
അങ്ങനെ എടുത്തിന് വെള്ളത്തിലോട്ടിടണം, അതാണ് റിസ്ക് ടാസ്ക്. കണ്ടാ അല്ല ഭംഗി കണ്ട, ഭംഗി കാണിക്കാനാണ് ഞാൻ ഇത്ര ഇറക്കിയത്. ഇതിനെടുത്ത് റിലീസ് ചെയ്യണം. എങ്ങനെ റിലീസ് ചെയ്യണം നോക്കിക്കൊണ്ടിരിക്കുകയാണ്. പഫർ fish അടിപൊളി ഒരു ഏഞ്ചൽ ഫിഷാണ് കേട്ടാ. Super angel. Guys, ഇന്ന് എന്നത്തെയും പോലെ നമ്മൾ ഇവിടെ തന്നെ വീണ്ടും എത്തിയിട്ടുണ്ട്, ഇരുമയ്യൻതുറ. അപ്പോൾ ഇന്ന് ചൂണ്ടയുമായിട്ടാണ് എത്തിയിട്ടുള്ളത്. ചൂണ്ട പയ്യെ വലിച്ചു കയറ്റുകയാണ്. മീനുണ്ടാ? മീനുണ്ട്. ആ അടിപൊളി ഒരു ഏഞ്ചൽ ഫിഷാണ് കേട്ടാ. Super angel. ഇവിടെ നമ്മളിന്ന് ഏഞ്ചലിന് വേണ്ടിയാണ് കൂടുതലായിട്ട് ശ്രമിക്കുന്നത്. അതാണ് അണ്ടർ വാട്ടറിലാണ് വലിക്കുന്നത്. ഗൈസ്, മീൻ കിട്ടിയുണ്ടല്ലോ. കണ്ടോ, ഇതാണ് നമ്മളിപ്പോൾ റിലീസ് ചെയ്ത പഫർ fish. ഇരുമയ്യൻ തുറയുടെ സുന്ദരമായ പ്രകൃതി ഭംഗികൾ. ഓ പ്രകൃതി ഭംഗിയെന്നും പറയാൻ വളരെ ഡേഞ്ചറായിട്ടുള്ള സ്ഥലത്താണ് മീൻ പിടിക്കാൻ നിൽക്കുന്നത്. നമ്മളിന്ന് കാസ്റ്റ് ചെയ്യുന്നത് ഏഞ്ചൽ ഫിഷിന് വേണ്ടിയാണ്. അപ്പോൾ കുറച്ചധികം ഏഞ്ചൽ fish കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അടുത്ത നമ്മൾ ഈ ചൂണ്ടയിൽ എന്ത് മീൻ കിട്ടും? ഇതൊക്കെ നമുക്കിന്ന് കിട്ടിയ ഏഞ്ചൽ ഫിഷുകളാണ് ഉണ്ടല്ലോ. അപ്പോൾ നമുക്ക് അടുത്ത ഏഞ്ചൽ കിട്ടിയിട്ടുണ്ട്. മീനുണ്ട്, ഏഞ്ചലാണെന്ന് തന്നെയാണ് പ്രതീക്ഷ. യെസ് യെസ്, ഏഞ്ചൽ തന്നെയാണ്. അടിപൊളി ഏഞ്ചലാണ്. ഗൈസ്, അടുത്ത സ്ട്രൈക്ക് കിട്ടിയിട്ടുണ്ട്. എന്താണെന്ന് അറിഞ്ഞുകൂടാ. ഏഞ്ചൽ എന്നെന്നാണ് പ്രതീക്ഷിക്കുന്നത്. ഏഞ്ചൽ ഏഞ്ചൽ, വീണ്ടും ഏഞ്ചൽ, വീണ്ടും ഏഞ്ചൽ.
ഗൈസ്, അടുത്ത ചൂണ്ട ഇറങ്ങിയിട്ടുണ്ട്. ഇപ്പോൾ ഇറങ്ങിയതേ ഉള്ളൂ കേട്ടാ. വളരെ ശക്തമായ തിരയാണ്, അതുകൊണ്ട് വീഡിയോ എടുക്കാൻ വളരെ പ്രയാസമാണ്. കടലിൽ പോയിട്ട് ബോട്ടിൽ പോയിട്ട് വരെയാണ് മീൻ പിടിച്ചോണ്ട്. ഗൈസ്, അടുത്ത സ്ട്രൈക്ക് കിട്ടിയിട്ടുണ്ടെന്നാണ് തോന്നുന്നത്. സ്റ്റിക്ക് കണ്ടപ്പോൾ ഇളകിപ്പോയാ? ഇളകിപ്പോയി. അടുത്ത സ്ട്രൈക്ക് കിട്ടിയിട്ടുണ്ട്. കഴിഞ്ഞ സ്ട്രൈക്ക് ഇളകിപ്പോയി. അപ്പോൾ ഇതെങ്ങനെയാണെന്നൊന്നും അറിഞ്ഞൂടാ, എന്ത് മീനാണെന്നൊന്നും അറിഞ്ഞൂടാ. ആ, വീണ്ടും സി അയച്ച. ഹലോ കൂട്ടുകാരെ, നമ്മൾ എത്തിയിട്ടുള്ളത് ഇരുമയ്യൻ തുറയിലാണ്. നമ്മൾ സവിക്ക് എറിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. നല്ല സ്ട്രൈക്കൊന്നും ഇല്ല. ആദ്യത്തെ എറിഞ്ഞ് വലിച്ചു കയറ്റി മീൻ അടിച്ചിട്ടില്ല. മീൻപിടുത്തം തുടരുകയാണ്. ഇപ്പോൾ സവിക്കാണ് എറിയുന്നത്. നമുക്ക് മീൻ കിട്ടുന്നതാണ് പതിവ്. ഹലോ ഗായ്സ്, നമ്മൾ ചൂണ്ടയെറിയാണ്. ചൂണ്ടയെറിഞ്ഞാൽ മീൻ കിട്ടൂല എന്ന കാര്യത്തിൽ യാതൊരുവിധ സംശയവുമില്ല. ഇതൊന്നും പ്രതീക്ഷിക്കണ്ട. പറവറ അടിക്കുന്നുണ്ട്, പക്ഷെ മീൻ ഇഷ്ടം പോലെ. അല്ല, അത് അടിച്ച് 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 എൻ്റെ പൊന്നോ, ഒരു രക്ഷയില്ല. മക്കാ അടിച്ച്, മക്കാ മീൻ അടിച്ച് അടിച്ച് ഒന്ന് ഒന്ന് ഒരെണ്ണം തന്നെ അടിച്ചെന്ന് തോന്നണം കേട്ടോ. തീരെ വലിയ സൈസല്ല. നിറച്ച് നിൽക്കുകയാണ് വറ്റ, നിറച്ച് നിൽക്കുന്നു. ചെറിയ സൈസ് വറ്റയാണ് നിൽക്കുന്നത്. അവിടെ പിഴുതിടാ വറ്റ. ഇന്നൊരു വ്യത്യസ്തമായ മീൻപിടുത്തമാണ്. പയ്യെ നിർത്തി വലി, നിർത്തി വലി, നിർത്തി വലി. അല്ല, ചൂണ്ടയ്ക്ക് ഒന്നും വന്നില്ല, ഒരുത്തരും വന്നില്ല. അതിനെ കുരുങ്ങി കിടക്കണം. ഇപ്പോൾ വ്യത്യസ്തമായൊരു മീൻപിടുത്തമാണെന്ന്. അതിലെന്തരടിച്ചത്? ഈയം കുരുങ്ങിയത്. ഹലോ ഗ്യാസ്, സ്റ്റിക്ക് ഇറങ്ങിയിട്ടുണ്ട്. സ്റ്റിക്കല്ല, ചൂണ്ടയാണ് ഇറങ്ങിയത്. സ്റ്റിക്ക് റീൽ ഉപയോഗിച്ചുള്ള മീൻപിടുത്തമാണ്. അപ്പോൾ ഇവിടെ കുറച്ചധികം മീൻ വന്നു. എല്ലാവരെ പാട്ടിന് പോയി പോയി ഗേസ്, പോയി മീനുകളെല്ലാവരെ പാട്ടിന് പോയി ഗേസ്. കുരുങ്ങണല്ല സൗക്കി. ഹലോ കൂട്ടുകാരെ, നമ്മുടെ ചൂണ്ട ഇറങ്ങിയിട്ടുണ്ട്. അതാ വളരെ മനോഹരമായിട്ട് തന്നെയാണ് റീൽ കറക്കിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ മീൻ ചേസിങ് ഉണ്ട്, മീൻ അടിക്കുന്നില്ല. അപ്പോൾ അതാ വന്നുകൊണ്ടിരിക്കുകയാണ് ഗേസ്. അതാ അതാ, അയ്യോ, ജസ്റ്റ് മിസ്സിങ്. ചേസ് ചേസ്, അടിച്ച് അടിച്ച് മക്ക, അടിച്ചില്ല അടിച്ചില്ല അടിച്ചില്ല, അടിച്ചാ അടിച്ചില്ല. ജസ്റ്റ് മിസ്സിങ്ങിലാണ് രക്ഷപ്പെട്ടത്.
വളരെ മനോഹരമായിട്ട് വീണിട്ടുണ്ട്. ഓ, അത് അടിച്ച് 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 ഇളകി പോയോന്നൊന്നും അറിയില്ല, അടിച്ചിട്ടുണ്ട് എന്തായാലും. ഓ, നല്ല സ്ട്രൈക്കാണ് കേട്ടോ, ഹെവി സ്ട്രൈക്ക്. എത്ര എണ്ണം ഉണ്ടെന്ന് മാത്രം നോക്കിയാൽ ഒരെണ്ണം തന്നെയാണെന്ന് തോന്നുന്നു കേട്ടോ. ഒന്ന് ഒന്ന് ഓ, നിറച്ച് നിറച്ച് മീൻ വന്ന്, നിറച്ച് മീൻ വന്ന്. അത് ഒരെണ്ണേ അടിച്ചിട്ടുള്ളൂ. കണ്ടാ കണ്ടാ, ഒരെണ്ണം അടിച്ചിട്ടുണ്ട്. അപ്പോൾ മീനെടുക്കുകയാണ്. ഇപ്പോൾ പുതിയൊരു ഐഡിയ ആണ് പ്രയോഗിക്കുന്നത്. കാരണം ചൂണ്ടയ്ക്ക് നല്ല സ്ട്രൈക്കുണ്ട്, ചൂണ്ടയ്ക്ക് മീൻ നല്ല ചേസിങ്ങുണ്ട്. അപ്പോൾ ചൂണ്ടയ്ക്ക് മീനിനെ ഇഞ്ഞ് കൊണ്ടെത്തിച്ച് നിർത്തിയിട്ട് എന്ത് ചെയ്യാൻ പോണ്, വല അടിക്കാൻ പോവുകയാണ്. അപ്പോൾ അടുത്ത ചൂണ്ട എറിഞ്ഞു. അപ്പോൾ കുറച്ച്
ഞാൻ
ഓ, അപ്പോൾ അടുത്ത് അടിച്ചിട്ടുണ്ട്. 1 2 3 എന്ന് പറയുന്ന അങ്ങനെ നല്ല സ്ട്രൈക്കാണ്. എത്ര എണ്ണമാണെന്ന് അറിഞ്ഞുകൂടാ. ആ, ഒരെണ്ണം തന്നെയാണ് അടിച്ചത്. ഇതിൽ അത്യാവശ്യം നല്ല സൈസുള്ള മീനാണ് അടിക്കുന്നത് ഉണ്ടല്ലോ. അപ്പോൾ അടുത്തതുപോലെ തന്നെ നമ്മൾ മീനെ എല്ലാം അടുത്ത് വന്ന് നിൽപ്പുണ്ട്. ഒരു വല എറിയണം, അതിൻ്റെ കൂടെ ഒരു പ്ലാനിങ്ങിലാണ്. അപ്പോൾ മീന് ഇപ്പോൾ കണ്ടുകൂടാ. അടുത്ത എറിഞ്ഞിട്ടുണ്ട്. ഗൈസ് മീനിൻ്റെ സംസ്ഥാന സമ്മേളനമാണ്. ഒരെണ്ണം അടിച്ചിട്ടുണ്ട്. നല്ല നല്ല ആക്ടിവിറ്റി. കണ്ട കണ്ട കണ്ട. ആ, അടുത്ത ചൂണ്ട ഇറങ്ങിയിട്ടുണ്ട്. അപ്പം മീൻ അടിക്കുന്നുണ്ട്. അതാണ് ഏറ്റവും വലിയൊരു, അത് അടിച്ചെന്ന് തോന്നണം, അടിച്ചെന്ന് തോന്നണം. അപ്പോൾ ഇത് ഒരു പ്രത്യേക രീതിക്ക് വലിക്കുകയാണ്. നേരത്തെ ഇറങ്ങി ആ ഒരു പൊസിഷനിൽ ഇറങ്ങിയിരുന്നെങ്കിൽ മീൻ നിൽക്കുന്നുണ്ട്. മീൻ നിൽക്കുന്ന വാക്കറിയോ, നേരെ ലോങ് എറിയൂ ഫ്രണ്ട്. ഗൈസ്, ഇതാ വലിക്കുകയാണ്. അപ്പോൾ അടുത്ത് വേറൊരു സംഭവം കൂടെ ഉണ്ട്. വലയെറിയാൻ കരുതി തയ്യാറായി നിൽക്കുകയാണ്. രണ്ട് അതാ അതാ വീണ്ടും വലിച്ച്. ആ, ഉണ്ട് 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 ഉണ്ട്. ഏറി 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 ഏറി. ഒരടി അടിച്ച്, പക്ഷേ അതെങ്ങോട്ട് പോയെന്ന് അറിഞ്ഞൂടാ. വല എറിഞ്ഞിട്ടുണ്ട്. മീൻ വല്ലതും കയറിയോന്നൊന്നും അറിഞ്ഞൂടാ വലയ്ക്കകത്ത്. അതാ രണ്ട് മീൻ പറഞ്ഞത് കണ്ട്.
അപ്പോൾ വല എടുക്കുകയാണ്. വലയിൽ മീനുണ്ട്. ചിക്ക് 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 ചിക്ക്. അടുത്ത സവിക്കി, അതിൽ അറ്റാക്കില്ല. രണ്ടെണ്ണം ഉണ്ടല്ലേ? ചെറുതാണ് പക്ഷെ. ഗൈസ്, മീൻ അടിച്ചു എന്നാണ് തോന്നുന്നത്. കണ്ട ചൂണ്ട വരുന്ന വരവ് കണ്ട. മീൻ തെറ്റി ഇത് ആകാശത്തൂടെ വീഡിയോ എടുക്കാറുണ്ട്. ഓക്കെ, നമ്മളിന്ന് ഉപയോഗിക്കുന്നത് സബിക്ക് ഉപയോഗിച്ചാണ് മീൻ പിടിക്കുന്നത്. പച്ച കളറാണ് സൗക്കിന്ന് ഉപയോഗിക്കുന്നത്. ഗൈസ്, ചൂണ്ട എറിഞ്ഞ് വലിക്കുകയാണ്. കണ്ടാ, നല്ല ഒറ്റത്തുമ്പാണ് എറിയുന്നത്. നല്ല ആക്ഷനും. കുരുങ്ങിയാണ് പറഞ്ഞത് കേട്ടോ. ഗൈസ്, മീനിനെല്ലാം വിളിച്ചടുത്ത് കൊണ്ട് നിർത്തുന്ന പരിപാടിയാണ് ഇപ്പം ചെയ്യുന്നത്. നമ്മളവിടുത്തെ വലയെറിഞ്ഞ് പിടിക്കാമെന്ന പ്ലാനാണ്. പക്ഷേ നല്ല സൈസ്. ഓ, 1, 3, 7, 8 എണ്ണം വരെ ഉണ്ടായിരുന്നു. അതിന് കടിക്കാൻ കിട്ടിയില്ല. ഇരുമയ്യൻ തുറയിലെ കാഴ്ചകൾ കാണാം. കണ്ടോ, പ്രകൃതി മനോഹരമായ അടിപൊളി കാഴ്ചകളാണ്. കണ്ടോ, വലിയ ചെറുവള്ളങ്ങളും അതോടൊപ്പം ചെറുവള്ളങ്ങൾ മാത്രം കണ്ടാൽ പോരല്ലോ, പോക്കോ വലിയ ബോട്ടുകളൊക്കെ കാണട്ടെ. ഒരുപാടുണ്ട് കേട്ടോ കാണാൻ കാഴ്ചകൾ. സ്ട്രൈക്ക് കിട്ടിയിട്ടുണ്ട്. ആ ആ ആ ഒരു കൂനങ്കാര. ഹലോ ഗൈസ്, ചാകരയാണ് ഗൈസ്, ചാകര. കടപ്പുറത്തിന് ചാകര. അയ്യേ, രണ്ടെണ്ണം മൂന്നെണ്ണം ചാകരയാണ് ഗൈസ്, ചാകര. ആ പോയാ അത്?
ചാടി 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 ചാടി. പോയാ? പോയില്ല, പോയില്ല, പോയില്ല. ഒരെണ്ണമായിട്ടുണ്ട്, ഒന്നേ ഉള്ളൂ അല്ലേ? അടിച്ചടിച്ചടിച്ചടിച്ചടിച്ച് മൂന്ന്. ആ, ഇളകി ഇളകി ഇളകി. ഗൈസ്, അടിച്ചിട്ടുണ്ട് ഗൈസ് മീൻ. അതാ വരെയാണ്. എവിടെ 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 എവിടെ? ആ, സ്രാവൊന്നുമല്ല. ആ, അല്ല, പോരാ. ഗൈസ്, മീൻ അടിച്ചിട്ടുണ്ട് ഗൈസ്. ഓ ആ, വളരെ ഓട്ട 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 ഓട്ട. ചക്കര കര കര. അടിപൊളി ഗൈസ്. ആ, അടിപൊളി, അടിപൊളിയായിട്ട് ഇറങ്ങിയിട്ടുണ്ട് ഗൈസ്. അടിച്ചിട്ടുണ്ട് ഉണ്ടല്ലോ. സ്റ്റിക്കൊക്കെ വലിച്ച്. അത്ര വലിയ സൈസല്ല, ചെറിയ സൈസ് തന്നെയാണ്. അതാ വരുന്ന വരവ് കണ്ട മീൻ. ആ, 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 ഓ, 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 കയറി കയറി കയറി. ആ, അടിപൊളി. ആ ഗൈസ്, മീൻ അടിച്ചിട്ടുണ്ട്. ഒന്നും കാണാൻ പറ്റുന്നില്ല. ഒരാളെ കണ്ടു, ഒരാളെ കണ്ടു കണ്ട ഒരാൾ തന്നെ ഉണ്ട്. ഹലോ ഹലോ ഗൈസ്, അടുത്ത ചൂണ്ടെറിഞ്ഞിട്ടുണ്ട് അടിപൊളിയായിട്ട്. ഗൈസ്, മീൻ അടിച്ചിട്ടുണ്ട്. എവിടെ എവിടെ എത്തി മീൻ? അതാ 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 അതാ. ഒന്നിനെ കണ്ട്, ഒന്നിനെ കണ്ടു. ആ പള്ളയിലാണ് അടിച്ച് കയറിയിട്ടുണ്ട് കേട്ടോ. അത്യാവശ്യം സൈസുള്ള മീനാണ്. നൈസ് ഗൈസ്, അടിച്ചിട്ടുണ്ട്. അതാ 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 അതാ. മീൻ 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 മീൻ. ഹലോ മച്ചാന്മാരെ, നമ്മളിന്ന് മീൻ പിടിക്കാൻ വന്നിട്ടുണ്ട്. അങ്ങനെ മീൻ പിടിക്കുന്ന കാഴ്ചകളാണ് നിങ്ങൾ കാണുന്നത്. ആദ്യം ചൂണ്ടയെറിഞ്ഞു, പിന്നെ ആ മെഷീനെ പിടിച്ച് കറക്കുന്നു. അപ്പോൾ ദോണ്ട മീൻ പിടിച്ചു പറഞ്ഞ് കണ്ടാ ചൂണ്ടയിൽ നമ്മൾ പ്ലാസ്റ്റിക്കാണ് ഇട്ട് കൊടുത്തിട്ടുള്ളത്. മിനുക്കിൽ പിടിച്ചാണ് മീൻ പറഞ്ഞത്. ഒരുത്തൻ ഇവിടെ ഇരുന്ന് ചിരിക്കുകയാണ് കണ്ടാ. ഓ അടുത്ത ചൂണ്ട എറിഞ്ഞിട്ടുണ്ട്. പ്രകൃതി മനോഹരമായ കാഴ്ചകൾ കണ്ടാണ് മീൻപിടുത്തം. ഗൈസ്, മീൻ അടിച്ചിട്ടുണ്ട്. എവിടെ എത്തിയെന്ന് ഒരു പിടിയില്ലെന്നാണ് തോന്നുന്നത്. ദാ, ദാ, ദാ പോണ്, ദാ പോണ്, ദാ പോണ്, ദാ പോണ്. തുള്ളിച്ചാടി ചാടി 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 അതാ ഹൈറ്റിലോട്ട്, അതാ കൈകളിലെത്തി മീൻ. വളരെ മനോഹരമായിട്ട് ചൂണ്ട എറിഞ്ഞിട്ടുണ്ട്. ഗൈസ്, ഗൈസ്, മീനാണ് ഗൈസ്. കണ്ടല്ലോ, ഒരെണ്ണേ ഉള്ളൂ. ആ, കൈകളിലെത്തട്ടെ. ആ, ഓക്കെ. ഫോൺ അടിക്കണം, ഫോൺ അടിക്കണം. ആ, അടുത്ത ചൂണ്ട ഇറങ്ങിയിട്ടുണ്ട്. ഏകദേശം എല്ലാ ചൂണ്ടയിലും മീൻ കിട്ടുന്നുണ്ട്. ഉണ്ടല്ലോ, വളരെ മനോഹരമായിട്ടുള്ള സ്ഥലമാണ്. നമുക്ക് ഗൈസ്, മീൻ കിട്ടിയിട്ടുണ്ട് ഗൈസ്. കണ്ട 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 കണ്ട, അടുത്ത മീൻ കിട്ടി, അടുത്ത മീൻ കിട്ടി. ഈ വൈകിയ വേളയിലെ മീൻപിടുത്തം തുടരുകയാണ്. അപ്പോൾ കണ്ട, നല്ല ഭംഗിയുള്ള കാഴ്ചകളാണ്. ബോട്ട് മീൻ പിടിക്കാൻ ചൂണ്ടയ്ക്ക് പോകുന്ന കാഴ്ചയാണ്.